യു കെ എൻ എച്ച് എസിലെ മെന്റൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് നോർക്ക ത്രൂ ഇന്റർവ്യൂസ് അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് കണ്ടക്ട് ചെയ്യാൻ പോവുകയാണ്. ആൻഡ് അതിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ഡിസംബർ ട്വന്റിക്ക് മുന്നേ ആയിരിക്കണം എന്തായാലും. ഓക്കെ, അപ്പോൾ ഇതൊരു പോസിറ്റീവ് ന്യൂസ് ആണ് വീണ്ടും. കാര്യം എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ സൈഡിൽ നിന്നാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് ഓപ്പണിംഗ് വന്നിരിക്കുന്നത്. ആൻഡ് നോർക്ക ത്രൂ ആണ് അതൊരു പ്രോപ്പറായിട്ട് കണ്ടക്ട് ചെയ്യുന്നത്. ഇത് വിർച്വൽ ഇന്റർവ്യൂ ആണോ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ആണോ എന്നുള്ള കാര്യങ്ങളോ അപ്ഡേറ്റ്സ് ഒന്നും തന്നെ ഇല്ല. എത്രത്തോളം വാക്കൻസി ഉണ്ടെന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അപ്ഡേറ്റ്സിലില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ ഹോപ്പ്ഫുള്ളി നമുക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റും. അത് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളായിട്ട് എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെന്റിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങൾ ഒ ഇ ടി അല്ലെങ്കിൽ I L T S passed ആയിരിക്കണം, B S C or G N M candidate ആയിരിക്കണം, നിങ്ങൾക്ക് യു കെ റിക്വയർഡ് ആയിട്ടുള്ള പ്രോപ്പർ സ്കോർ ഉണ്ടായിരിക്കണം ഒ ഇ ടിയോ അല്ലെങ്കിൽ I L T എസിന്. അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് സി ബി ടിയിൽ നിങ്ങൾ മെന്റൽ ഹെൽത്തിന്റെ എക്സാം തന്നെ മൊഡ്യൂൾ തന്നെ നിങ്ങൾ പാസ്ഡ് ആയിരിക്കണം. അഡൾട്ടോ മിഡ് വൈഫറിയോ പീഡിയാട്രിക്കോ ഒന്നും തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല, മെന്റൽ ഹെൽത്തിന്റെ തന്നെ വേണം. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് eighteen months minimum of eighteen മന്ത്സിന്റെങ്കിലും psychiatry അല്ലെങ്കിൽ മെന്റൽ ഹെൽത്തിന്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എങ്കിലായിരിക്കും നിങ്ങൾ ഈ ഒരു പോസ്റ്റിന് എലിജിബിൾ ആവുക. അപ്പോൾ ഈ പറയുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ എല്ലാം തന്നെ നിങ്ങൾ മീറ്റ് ചെയ്യുകയാണെങ്കിൽ എത്രയും വേഗം തന്നെ ഈ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി വി, അതുപോലെ നിങ്ങളുടെ ഒ ഇ ടി അല്ലെങ്കിൽ I L T എസിന്റെ വാലിഡ് ആയിട്ടുള്ള സ്കോർ ഷീറ്റ്സും കാര്യങ്ങളെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സ്, ഡിഗ്രി ആവട്ടെ, രജിസ്ട്രേഷൻ ആവട്ടെ, എക്സ്പീരിയൻസിന്റെ ആവട്ടെ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്റ്റിൽ വർക്കിങ്ങോ അങ്ങനെ എന്തൊക്കെയുണ്ടോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് മെന്റൽ ഹെൽത്തിന്റെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ടും, പിന്നെ നിങ്ങളുടെ നഴ്സിംഗ് ഡിഗ്രി കാര്യങ്ങളെല്ലാം തന്നെ അതെല്ലാം ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പാസ്പോർട്ടിന്റെ കോപ്പി, ഈ ഇത്രയും ഡോക്യുമെന്റ്സ് ഈ താഴെ കാണുന്ന ഇമെയിലോട്ട് നിങ്ങൾ എത്രയും വേഗം ഡിസംബർ ട്വന്റി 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 ഫോറിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഹോപ്പ്ഫുള്ളി ഇനി വരുന്ന ദിവസങ്ങളിൽ നോർക്ക പ്രോപ്പറായിട്ട് ഇതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ്സ്, വാക്കൻസിയുടെ കാര്യങ്ങളും ഇന്റർവ്യൂസ് എങ്ങനെയായിരിക്കും, ഫേസ് ടു ഫേസ് ആണോ വിർച്വൽ ഇന്റർവ്യൂസ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്യും. മെയിൻ തിങ് ഇത് യു കെ എൻ എച്ച് എസിന്റെ റിക്രൂട്ട്മെന്റ് ആണ്. ഇതിനകത്ത് മേ ബി വെയിൽസും ഇൻക്ലൂഡ് ആയിരിക്കും, പക്ഷേ അതിനകത്തൊന്നും തന്നെ മെൻഷൻഡ് അല്ല. സോ ഹോപ്പ്ഫുള്ളി നല്ലൊരു എമൗണ്ട് ഓഫ് വാക്കൻസീസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ എന്തൊരു അപ്ഡേറ്റ്സ് വരികയാണെങ്കിലും ഉറപ്പായിട്ട് ഞാൻ നിങ്ങളത് അറിയിച്ചിരിക്കും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ എന്തായാലും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ മെന്റൽ ഹെൽത്തിന്റെ എൻ എച്ച് എസ് ഇന്റർവ്യൂ പ്രിപ്പറേഷന്റെ അസിസ്റ്റൻസ് നിങ്ങൾ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്റ്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. ആൻഡ് സബ്ജക്റ്റിനകത്ത് N H S interview preparation and റിക്വയർമെന്റിനകത്ത് N H S mental health interview preparation എന്നുള്ള കാര്യം കൂടി ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ സെൻഡ് ചെയ്യാനായിട്ട് എന്തായാലും. ഓക്കെ, അതുപോലെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല എങ്കിൽ കാണുക, കണ്ട് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇന്റർവ്യൂ സ്കെഡ്യൂൾസും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ള സംഭവങ്ങളൊക്കെ അതിന്റെ എല്ലാത്തിന്റെയും റിലേറ്റഡ് ആയിട്ടുള്ള ലിങ്കും കാര്യങ്ങളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഓരോ വീഡിയോ ആയിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് കണ്ട് മനസ്സിലാക്കുക. ഇനി വരുന്ന ദിവസങ്ങളിൽ മെന്റൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇന്റർവ്യൂ വീഡിയോസ് കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ എൻ എച്ച് എസിന്റെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ ഈ ഇന്റർവ്യൂ അപ്ഡേറ്റ്സ് പ്രോപ്പറായിട്ട് വരുന്നതെല്ലാം തന്നെ നമ്മൾ ഇമീഡിയറ്റ് ആയിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജിലും അപ്ഡേറ്റ് ചെയ്യാം. അത് നിങ്ങൾ ഉറപ്പുവരുത്തുക നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. ആൻഡ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാര്യം മെന്റൽ ഹെൽത്തിലേക്ക് വാക്കൻസീസ് വരുന്നത് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് വരുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ സി ബി ടി മെന്റൽ ഹെൽത്തിന്റെ എക്സാംസ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പ്രോസസ്സിങ് കാര്യങ്ങൾ തുടങ്ങുക. സി ബി ടി മെന്റൽ ഹെൽത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ വേഗം ക്ലിയർ ആക്കാനായിട്ട് നോക്കുക എന്തായാലും. ആൻഡ് ആപ്ലിക്കേഷൻസ് ഈ വരുന്ന ട്വൻറ്റിക്ക് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് ചെയ്യാം. ഓക്കെ, ഫർദർ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ആൻഡ് ഇതുവരെയും നമ്മുടെ Mallu Nursing Couple ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസും കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് മിസ്സാവില്ല എന്തായാലും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ it's me Krishna signing off from Mallu Nursing Couple. Bye.